പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിവിടെ പറയുന്നത് തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായ കുറച്ച് ഫലങ്ങളാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ സൗന്ദര്യവും സൗഭാഗ്യവും അനുഗ്രഹിച്ചവരായിരിക്കും. ഇവരുടെ ഓരോ പ്രവൃത്തിയിലും സംസാര രീതിയിലുമൊക്കെ കുലീനതയുള്ളതായിട്ട് കാണാൻ കഴിയും. ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും അടുക്കും ചിട്ടയും ഉള്ളതായിരിക്കും. ഇവരുടെ ഒരു പ്രത്യേക സവിശേഷത എന്തെന്ന് വെച്ചാൽ വൃത്തിഹീനമായോ മനസ്സിനിണങ്ങാത്തതോ ആയ എന്ത് കണ്ടാലും ഇവർ സമയസന്ദർഭങ്ങളൊന്നും നോക്കാതെ തന്നെ അതിനെ കുറ്റം പറയും. അന്യ ആളുകളുടെ കഷ്ടപ്പാടുകൾ കണ്ടാൽ അതിനോട് അനുകമ്പ പുലർത്തുന്നവരായിരിക്കും. അവരെ സഹായിക്കാൻ ഇവർ തയ്യാറാകും. നല്ല ഭക്ഷണ രീതിയിൽ താല്പര്യമുള്ളവരായിരിക്കും. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്കും ഭക്ഷണം കൊടുക്കുന്ന കാര്യത്തിൽ തൽപരരായിരിക്കും. ഇവർ ഈശ്വരഭക്തിയും ഗുരുഭക്തിയുമുള്ളവരായിരിക്കും. ഭൂരിഭാഗം തിരുവോണം നക്ഷത്രക്കാരും നല്ല സംസാരപ്രിയരായിരിക്കും. ഇവർ സഹായിക്കുന്നവരും കൂടെ സഹകരിക്കുന്നവരുമായ ആളുകളിൽ നിന്നും മോശമായ അനുഭവങ്ങളായിരിക്കും പലപ്പോഴും തിരികെ ലഭിക്കുന്നത്. പലപ്പോഴും ഇങ്ങനെയുള്ള ആളുകളാൽ കബളിപ്പിക്കപ്പെടുകയും ചെയ്യും. ഇത് അവർ കാര്യമായി എടുക്കാറില്ല. ഇവരുടെ സ്വഭാവവും സൗമ്യമായ മുഖഭാവവും മറ്റുള്ളവരെ ആകർഷിക്കാൻ കഴിവുള്ളതായിരിക്കും. ഇവരുമായി അടുത്ത് ഇടപഴകുന്നവർ ആരും തന്നെ ഇവരെ വിട്ടുപിരിയാനോ മറക്കാനോ സാധിക്കാത്തവരായിരിക്കും. ഇവരുടെ ചിരിക്ക് തന്നെ ഒരു വശ്യത കാണാൻ കഴിയും. മറ്റുള്ളവരുടെ സ്നേഹവിശ്വാസങ്ങൾ നേടിയെടുക്കാൻ ഇവർക്ക് പെട്ടെന്ന് സാധിക്കുന്നു. ജീവിതത്തിൽ ഇവർക്ക് വലിയ പുരോഗതിയോ അധപ്പതനമോ ഉണ്ടാകുന്നതല്ല. ഇവർ എന്തെങ്കിലും കാര്യത്തിൽ ഇടപെട്ട് അതിൽ വിജയവും നല്ല സ്ഥാനവും നേടിയെടുക്കാൻ കഴിയുമെങ്കിലും പെട്ടെന്ന് തന്നെ അവിടെ ഒരു അധപ്പതനവും കാണാൻ കഴിയും. അങ്ങനെ നിരാശപ്പെട്ട് നിൽക്കുമ്പോൾ തന്നെ യാദൃച്ഛികമായി അടുത്ത സഹായം ലഭിക്കുന്നത് വഴി പുരോഗതിക്കുള്ള മാർഗവും ഇവരുടെ മുന്നിൽ വന്നു ചേരും. ഏതവസ്ഥയിലും സത്യധർമാദികളെ കൈവിടാതെ ജീവിക്കുന്നവരായിരിക്കും. തികഞ്ഞ ഈശ്വരാധീനമുള്ളവരായിരിക്കും.
വിദ്യാഭ്യാസം കുറവുള്ളവരാണെങ്കിലും ലോകപരിചയത്തിലും വിജ്ഞാന സമ്പാദനത്തിലും ഇവർ മുൻപന്തിയിലായിരിക്കും. മറ്റുള്ളവരെ ഉപദേശിക്കാനും കഴിവുള്ളവരായിരിക്കും. മധ്യസ്ഥം വഹിക്കുക, വിവാദ വിഷയങ്ങൾക്ക് പരിഹാരം കാണുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പ്രത്യേക കഴിവുണ്ടായിരിക്കും. അധികാര സ്ഥാനങ്ങൾ ലഭിച്ചാൽ ഇവർക്ക് വളരെ ശോഭിക്കാൻ കഴിയും. ഇത്തരം സ്ഥാനം ലഭിച്ചാൽ തന്നെയും ആത്മാഭിമാനത്തിന് കോട്ടം തട്ടുന്ന കാര്യങ്ങൾ വന്നുപെടുമ്പോൾ ഇവർക്ക് നില പൊതുവെ മാറിപ്പോകും. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇവർ ഒട്ടും തന്നെ വഴങ്ങിക്കൊടുക്കുന്നവരല്ല. തിരുവോണം നക്ഷത്രക്കാർക്ക് പലവിധ ജീവിതഭാരങ്ങളും ചുമതലകളും വഹിക്കേണ്ടി വരുന്നതിനാൽ അവരുടെ കഴിവിനനുസരിച്ച് സാമ്പത്തികമായി ഉയരുവാൻ ഇവർക്ക് പലപ്പോഴും കഴിയാതെ വരുന്നുണ്ട്. ഇവർക്ക് നിർബന്ധശീലവും വൈരാഗ്യബുദ്ധിയും ഉണ്ടെങ്കിലും മറ്റുള്ളവരെ ഉപദ്രവിക്കാനുള്ള മനസ്സുണ്ടാവുകയില്ല. ഇവരിൽ സാധാരണയായി ഒരു ഒരു ഗർവ് മനോഭാവം കാണാൻ കഴിയും. അത് പുറമേയുള്ള പ്രതീതി മാത്രമാണ്. അടുത്തിടപഴകുമ്പോൾ ഇവർ ശുദ്ധാത്മാക്കളാണെന്ന് കാണാൻ കഴിയും. പലപ്പോഴും ഇവർക്ക് എതിർപ്പുകളോ വിമർശനങ്ങളോ പലരിൽ നിന്നും ഉണ്ടായേക്കാം. അവരോട് ഇവരുടെ മനോഭാവം എന്താണ്? ആ അവരോട് ദൈവം ചോദിക്കും എന്നുള്ള രീതി. സൗഭാഗ്യപൂർണമായ ദാമ്പത്യ ജീവിതം കൊണ്ട് ഇവർ അനുഗ്രഹീതരായിരിക്കും. ഇവരുടെ ഭാര്യമാർ ഗൃഹഭരണത്തിൽ നൈപുണ്യമുള്ളവരായിരിക്കും. പൊതുവെ മുപ്പത് വയസ്സുവരെ ഇവർക്ക് ജീവിതത്തിൽ പലവിധ മാറ്റങ്ങളുമുണ്ടാകും. മുപ്പത് നാൽപ്പത്താറ് വയസ്സിനകമുള്ള കാലഘട്ടം ഇവർക്ക് ജീവിതത്തിൽ പലതും നേടിയെടുക്കാൻ സാധിക്കും. പലർക്കും അറുപത്തഞ്ച് വയസ്സിന് മേൽ നല്ല രീതിയിൽ ജീവിത പുരോഗതി കണ്ടുവരുന്നുണ്ട്. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്കും ഇപ്പറഞ്ഞ ഫലങ്ങളൊക്കെ തന്നെ വന്നനുഭവിക്കാനിടയുണ്ട്. സൗന്ദര്യവും കലാബോധമുള്ളവരുമായിരിക്കും. ഇവർക്ക് സത്യവും സന്തോഷവുമുള്ള ജീവിതമായിരിക്കും. സന്താന ഭാഗ്യവതികളായിരിക്കും. ചതയം, ഉത്രട്ടാതി, അശ്വതി, മകം, പൂരം ഈ നക്ഷത്രക്കാരുമായി ഒരു ഇടപാടുകളും തിരുവോണം നക്ഷത്രക്കാർക്ക് ചേർന്നതല്ല. ചന്ദ്രനാണ് ഇവരുടെ ദശാനാഥൻ. ചന്ദ്രദശയിലാണ് ജനനം. തുടർന്ന് ചൊവ്വാദശ, രാഹുദശ, വ്യാഴദശ, ശനിദശ, ബുധദശ, കേതുദശ, ശുക്രദശ ഇങ്ങനെയാണ് ദശാകാലങ്ങൾ കടന്നു പോകുന്നത്. തിരുവോണം നക്ഷത്രക്കാരുടെ പൊതുവായ കുറച്ച് ഫലങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ജനന സമയത്തെ ഗ്രഹസഞ്ചാരമനുസരിച്ച് ഇതിൽ മാറ്റം വരാം. ഇങ്ങനെയുള്ള അറിവുകൾ നേടുവാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നതുവരെ നിങ്ങൾക്കെൻ്റെ നമസ്കാരം.